സഹകരണ മേഖലയിലെ തട്ടിപ്പിൽ സി പി ഐ എമ്മിൽ കടുത്ത അച്ചടക്ക നടപടികൾ. സി പി എം നിയന്ത്രണത്തിലുള്ള കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിലെ വായ്പാ തിരിമറിയിൽ ആരോപണ വിധേയരായ ഏരിയ കമ്മിറ്റി അംഗത്തിനും നാല് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും നേരെ കൂട്ട അച്ചടക്ക നടപടി. പേരട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഇവരെയും ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയതോടൊപ്പം ഇരിട്ടി ഏരിയ കമ്മിറ്റി അംഗത്തെ ലോക്കൽ കമ്മിറ്റിയിലേക്കും തരം താഴ്ത്തി. പാർട്ടി ഇരിട്ടി ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും ഉൾപ്പെട്ട ലോക്കൽ കമ്മിറ്റി യോഗത്തിലാണ് അച്ചടക്ക നടപടിയുണ്ടായത്. മുൻ ബാങ്ക് സെക്രട്ടറിയും പേരട്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ കെ ജി നന്ദനൻകുട്ടി, ബാങ്ക് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗവുമായ E T Jose, local committee അംഗം പി ഷിനോജ്, ബാങ്ക് ജീവനക്കാരനും മുൻ ലോക്കൽ കമ്മിറ്റി അംഗവുമായ ശിവദാസൻ, ഏരിയ കമ്മിറ്റി അംഗവും തൊഴിലാളി സംഘടനാ നേതാവുമായ ഇ എസ് സത്യൻ എന്നിവർക്കെതിരെയാണ് അച്ചടക്ക നടപടി സ്വീകരിക്കപ്പെട്ടത്. ബാങ്ക് ജീവനക്കാരനായ ശിവദാസനെ നേരത്തെ തന്നെ മറ്റൊരു പരാതിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ബാങ്കിൽ കോടികളുടെ വായ്പാ തിരിമറിയും നിക്ഷേപ തട്ടിപ്പും നടന്നതായി സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. കാലാവധി എത്തിയിട്ടും നിക്ഷേപത്തുക തിരിച്ചു നൽകാത്തതും മരിച്ചയാളുടെ പേരിൽ വരെ വ്യാജ വായ്പകൾ എടുക്കപ്പെട്ടതായും പരിശോധനയിൽ കണ്ടെത്തിയതായി അറിയുന്നു. ഇടപാടുകാർ ബാങ്കിൽ പണയപ്പെടുത്തിയ സ്വർണം മറ്റൊരു ബാങ്കിൽ പണയപ്പെടുത്തി ലക്ഷങ്ങൾ കൈക്കലാക്കിയതായും കണ്ടെത്തിയിരുന്നു. കോടികളുടെ വെട്ടിപ്പ് കണ്ടെത്തിയിട്ടും കുറ്റക്കാരെ യഥാസമയം ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിൽ പോരായ്മ ഉണ്ടായതായി പാർട്ടി അനുഭാവികളിൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. അതേസമയം ലക്ഷങ്ങൾ നിക്ഷേപിച്ച നിക്ഷേപകരുടെ തുക നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു നൽകാൻ കഴിയാത്ത സാമ്പത്തിക പ്രയാസത്തിലേക്ക് സംഘം വഴുതി വീണതായി റിപ്പോർട്ടുകൾ വരുന്നു. നിക്ഷേപം തിരിച്ചു കിട്ടാത്തതിനെതിരെ നിക്ഷേപക കൂട്ടായ്മ രൂപീകരിച്ച് കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുന്നിലേക്ക് ജനകീയ പ്രതിഷേധമായി അത് വളരുകയാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചേർന്ന് അംഗങ്ങൾക്ക് പത്ത് ശതമാനം ലാഭവിഹിതം പ്രഖ്യാപിച്ചു. സിംഫണി ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് വി എം ശശി അധ്യക്ഷനായി. രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ എൺപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ ഇരുപത്തിമൂന്ന് പൈസ ലാഭത്തിലാണ്. ബാങ്കിങ്ങിനൊപ്പം സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പാക്കുന്നതിലും കാർഷിക പ്രോത്സാഹനത്തിലും ബാങ്ക് മുൻപന്തിയിലാണ്. മുപ്പത്തടത്തെ ഒരു മില്ലറ്റ് ഗ്രാമമായി മാറ്റുമെന്ന് bank president V M Sasi പറഞ്ഞു. മില്ലറ്റ് ഉൽപാദനം, സംഭരണം, പ്രോസസ്സിംഗ്, വിപണനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. Bank secretary P H Sabu report അവതരിപ്പിച്ചു. Vice president C G Venugopal സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കെ ജെ സെബാസ്റ്റ്യൻ അനുശോചന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ പി എ ശിവശങ്കരൻ നന്ദി പറഞ്ഞു. സാംസ്കാരിക മേഖലയിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിവരുന്ന കിഴക്കേ കടുങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ആദരവ് സംഘടിപ്പിച്ചു. ദീർഘകാലം സാഹിത്യ പോഷിണി വായനശാല സെക്രട്ടറിയായിരുന്ന കെ പി ദിവാകരൻ നായരെ ലൈബ്രറി ആദരിച്ചു. കടുങ്ങല്ലൂർ സഹകരണ ബാങ്ക്, സാഹിത്യപോഷിണി വായനശാല എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലായിരുന്നു programme. Bank secretary N Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് മനോജ് വാസു അധ്യക്ഷനായി. M B Jayan, professor E S Satheesan എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. ജില്ലയിലെ പ്രമുഖ സർവീസ് സഹകരണ ബാങ്കായ വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിൽ ലാപ്ടോപ്പ് വിതരണം. വെളിയത്തുനാട് ബാങ്ക് അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് ബാങ്കിന്റെ പദ്ധതി. വെളിയത്തുനാട് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Bank president M K Jayachandran അധ്യക്ഷനായി. N G O national coordinator Ananthu Krishnan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന മാതൃകയായി മാറിയ കൃഷിക്കൊപ്പം പദ്ധതി സജീവമായി ഇടപെട്ടുകൊണ്ട് ആലങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ആലങ്ങാടൻ ശർക്കര നിർമ്മാണ വിതരണ യൂണിറ്റിന്റെ ഔദ്യോഗിക ഉൽപാ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. സഹകരണ bank president C S Dileep Kumar അധ്യക്ഷനായി. ജില്ലാ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പതി പതിറ്റാണ്ടുകൾക്ക് ശേഷം ആലങ്ങാടിന്റെ മണ്ണിൽ കരിമ്പ് കൃഷിക്ക് തുടക്കമിട്ടതും ശർക്കര നിർമ്മാണത്തിനാവശ്യമായ യന്ത്ര സാമഗ്രികൾ സ്ഥാപിച്ചതും. അതിൻ്റെ തുടർച്ചയാണ് ആലങ്ങാട് സഹകരണ ബാങ്ക് മുൻകൈയെടുത്ത് ശർക്കര നിർമ്മാണ വിതരണ യൂണിറ്റ് സ്ഥാപിച്ചത്. ശർക്കര ഉൽപാദനം മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചെങ്കിലും യൂണിറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്നലെയാണ് നടന്നത്. ഒരു ദിവസം ആയിരം കിലോഗ്രാം ശർക്കര വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള യൂണിറ്റാണ് ബാങ്ക് ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇരുപത് ഏക്കറോളം സ്ഥലത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ കരിമ്പ് കൃഷി നടന്നു വരുന്നുണ്ട്. രാജ്യത്തിന്റെ വികാസത്തിൽ സഹകരണ മേഖലയ്ക്ക് വലിയ പങ്കുവഹിക്കാനുണ്ടെന്നും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നതെന്നും കേന്ദ്രമന്ത്രി B L Varma. Bharat Lajna multi state housing cooperative സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മൾട്ടി ലെവൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കേന്ദ്രം ഏറെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സർക്കാരിൻ്റെ കീഴിൽ രൂപീകരിച്ച സഹകരണ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഇക്കാര്യം തനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വരും വർഷങ്ങളിൽ ലോകത്തെ അഞ്ചാമത്തെ വികസിത രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ഇക്കാര്യത്തിൽ സഹകരണ മേഖലയ്ക്ക് ഏറെ സംഭാവനകൾ നൽകാനുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബി എൽ എം പോലുള്ള സൊസൈറ്റികൾ കൂടുതൽ വളർത്തിക്കൊണ്ടുവരിക എന്ന സമീപനമാണ് കേന്ദ്ര സഹകരണ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. B L M chairman R Premkumar അധ്യക്ഷത വഹിച്ചു. ബി എൽ എമ്മിന് കോഴിക്കോട് സ്വന്തം സ്ഥലത്ത് ഒരു ആസ്ഥാന മന്ദിരം എന്നത് വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്നും സംഘം പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.